സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവുമായി എത്തിയ വിദ്യാർത്ഥികളെ സ്കൂളിൽ കയറ്റിയില്ല. ഇത് വാക്കേറ്റത്തിനും സംഘർഷത്തിനും കാരണമായി. അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. സ്കൂളിൽ നിന്നും പുറത്താക്കിയ വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കണമെന്ന ഉത്തരവുമായി എത്തിയവരെയാണ് സ്കൂളിൽ കയറ്റാതിരുന്നത്.
ഹയർ സെക്കൻഡറി കുട്ടികളെ ഏത് നിയമത്തിലാണ് പണിഷ്മെന്റ് തന്ന് മാറ്റി നിർത്തുകയും പിരിച്ചുവിടാനും അല്ലെങ്കിൽ വേറെ സ്കൂൾ നിർദ്ദേശിക്കാനുള്ള നിയമം ഏത് നിയമത്തിലാണെന്ന് സാർ എന്നോട് പറ. എത്ര പബ്ലിക്കിന് കേൾക്കണം? സാറിന്റെയൊക്കെ ഹെൽപ്പാണ് ഞങ്ങൾക്ക് വേണ്ടുന്നത്. സാറ് ഞങ്ങളെ സഹായിക്കൂ. നിയമം അറിയാത്ത പ്രിൻസിപ്പാൾ ചെയ്ത തെറ്റിനെ പിന്നെ സാറ് ന്യായീകരിക്കാതെ.
അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിയെ സഹപാഠികളായ നാലുപേർ ചേർന്ന് മർദ്ദിക്കുകയും ഇത് മൊബൈലിൽ ചിത്രീകരിക്കുകയും ചെയ്ത സംഭവത്തിലാണ് സ്കൂളിൽ നിന്നും നാല് വിദ്യാർത്ഥികളെ പുറത്താക്കിയത്. ഇതിലൊരു വിദ്യാർത്ഥിയെ മറ്റൊരു സ്കൂളിൽ ട്രാൻസ്ഫർ ചെയ്യുകയും മറ്റു മൂന്ന് കുട്ടികളെ സ്കൂളിൽ നിന്നും പുറത്താക്കിയ സംഭവത്തിലാണ് സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ തിരികെ സ്കൂളിൽ കയറാനുള്ള ഉത്തരവ് വാങ്ങി വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ സ്കൂളിലെത്തിയത്.
ബാലാവകാശ കമ്മീഷന്റെ ഒരു റിപ്പോർട്ടുമായിട്ട് 1:45-ന് ഈ സ്കൂളിൽ പ്രവേശിച്ചതാണ്. കുറച്ച് കഴിയട്ടെ, പിന്നെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് പോയി. ഇവിടെ PTA വരുന്നു, ഓരോ ഓഫീസേഴ്സ് വരുന്നു, പല രീതിയിലുള്ള ആൾക്കാർ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. ആരും നിയമപ്രകാരം ഇതിന് മറുപടി തരാൻ തയ്യാറാവുന്നില്ല. മനസ്സിലാക്കണം, 52 ദിവസമായി കുട്ടികൾ സ്കൂളിൽ കയറിയിട്ട്. അവരുടെ വിദ്യാഭ്യാസം ചെയ്യേണ്ടത് വിദ്യാഭ്യാസ ലംഘനം, ഒരു പൗരന്റെ അവകാശം നിഷേധിച്ചതിനുള്ള റിസൾട്ട് ബാലാവകാശ കമ്മീഷൻ തന്ന റിസൾട്ടാണിത്. കുട്ടികൾ ഇന്ന് മുതൽ സ്കൂളിൽ കയറാനുള്ള ഉത്തരവ് കൊണ്ടുവന്ന് ഞങ്ങളെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് പരിഹസിക്കുകയാണോ? എന്നിട്ട് നിങ്ങൾ അനാവശ്യമായിട്ടുള്ള റിപ്പോർട്ടുകളുടെ കാര്യം പറയുന്നു. ഡയറക്ടറുടെ വേണോ, അത് വേണോ, ഇത് വേണോ. എല്ലാ ഡയറക്ടറുടെ എല്ലാ ഉത്തരവുകളും അസാധുവാക്കിക്കൊണ്ടുള്ള പേപ്പറാണ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്.
ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ ഓഫീസിൽ നിന്നും യാതൊരു ഉത്തരവും സ്കൂളിന് ലഭിച്ചിട്ടില്ലെന്നും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ലഭിക്കുന്ന ഉത്തരവ് മാത്രമേ തനിക്ക് നടപ്പാക്കാനാവുകയുള്ളൂ എന്നുമാണ് സ്കൂൾ പ്രിൻസിപ്പലിന്റെ വിശദീകരണം. സ്കൂൾ സമയം കഴിഞ്ഞ് വൈകിയും രക്ഷിതാക്കൾ പ്രതിഷേധിച്ച് ഓഫീസിൽ നിന്നും ഇറങ്ങാത്തതിനെ തുടർന്ന് പ്രിൻസിപ്പാളിനും മറ്റ് അധ്യാപകർക്കും ഓഫീസ് പൂട്ടാനാകാത്ത സാഹചര്യവും ഉണ്ടായി. വെട്ടിലായ സ്കൂൾ അധികൃതർ ഒടുവിൽ പോലീസിനെ വിളിച്ചു വരുത്തി. പിന്നീട് പോലീസുമായി നടത്തിയ ചർച്ചയിൽ രക്ഷിതാക്കൾ തൽക്കാലം പിരിഞ്ഞു പോവുകയും തങ്ങൾ ഈ ഉത്തരവ് നടപ്പാക്കാൻ വീണ്ടും സ്കൂൾ അധികൃതരെ സമീപിക്കുമെന്നും അറിയിച്ചാണ് മടങ്ങിയത്.
ഈ സാറിന് വന്ന ഒരു കത്താണ് ഇതിനകത്ത്. ഇതിനകത്ത് അഞ്ചാം കക്ഷി, എതിർ കക്ഷിയാണ് പോലീസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ നിയമങ്ങൾ നോക്കാതെ ഇങ്ങനെയൊക്കെ പറയുന്നു? ഇത്രയും നേരം ഇരുത്തുന്നു. പ്രിൻസിപ്പൽ നമ്മുടെ മുന്നിലേക്ക് വരുന്നില്ല, നാണിച്ചു നിൽക്കുന്നു, അദ്ദേഹത്തിന് മറുപടിയില്ല. നിയമം ചോദിച്ചാൽ കൈമലത്തുന്നു, ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്നു. എന്നാൽ റിട്ടേൺ ആയിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഇത് റിജക്റ്റ് ചെയ്യുന്നു, ഞങ്ങളെ സ്കൂളിൽ കയറ്റുന്നില്ല എന്ന് ചോദിക്കുന്നതിന് മറുപടിയില്ല.
News bureau, Anchal.